നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ഭക്തൻ്റെയും ദുഃഖദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നതാണ് എന്ന് ആ നാൾ പരിശോധിക്കുന്ന നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവർക്കും നന്മയുള്ള കാലമാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമുള്ള പരിഹാര മാർഗങ്ങളാണ് നമ്മൾ ഈ ജ്യോതിഷത്തിൽ വ്യക്തമാക്കുന്നത്. അല്ലാതെ നാളുകൾ അവലംബിച്ചുകൊണ്ട് ഓരോ കാലത്തിനെ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടിരുന്നാൽ സമയം ഒരുപാട് പോകുമെന്നുള്ളത് കൊണ്ടും നിങ്ങൾക്കതിനെക്കുറിച്ച് വലിയ പിടിപാടില്ലാത്തത് കൊണ്ടുമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പരിഹാരത്തിലൂടെ പറഞ്ഞ് അത് മാറ്റാൻ ശ്രമിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ചില അഭിഷേകങ്ങൾ. ക്ഷേത്ര സന്ദർഭങ്ങളിലേക്ക്, ക്ഷേത്ര ചൈതന്യങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മിക്ക ക്ഷേത്രങ്ങളിലും അഭിഷേകങ്ങളുണ്ട്. ക്ഷേത്ര ഈശ്വര ശക്തിക്ക് അഭിഷേകം നടത്താറുണ്ട്. അത്തരം അഭിഷേകങ്ങൾ നമുക്ക് വരുത്തുന്ന ചില നന്മകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നാം ദർശനം നടത്തുന്നത് ഏതു ക്ഷേത്രത്തിലാണോ ആ ക്ഷേത്രത്തിൽ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ചോദിക്കുമ്പോൾ അറിയാൻ കഴിയും ചില അഭിഷേകങ്ങൾ ഇവിടെ ഉണ്ട്. അത്തരം അഭിഷേക പൂജകളിൽ ഏതെങ്കിലും നടത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളിൽ വന്നു ചേരുന്ന ചില ദോഷങ്ങൾ, പാപങ്ങൾ, ശാപങ്ങൾ എന്നിവ അകന്ന് നാം വിചാരിക്കാത്ത തരത്തിൽ നമ്മുടെ സൗഭാഗ്യം ഉയർന്നു വരുന്നതായി കാണാൻ കഴിയും. അപ്പോൾ ക്ഷേത്ര ചൈതന്യത്തിൽ ചെല്ലുന്നു, നമ്മൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള തുകയിട്ട് ദക്ഷിണ പോലെ ഇട്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു, നന്മ വരുത്തണമേ. എന്നാൽ ചില വഴിപാടുകൾ നമുക്കുണ്ടാക്കുന്ന സൗഭാഗ്യങ്ങൾ വളരെ വലുതാണ്. അതിലൊന്നാണ് ഈ അഭിഷേകം എന്ന് പറയുന്നത്. neyyabhishekam നടത്തിയാൽ, നാം ചെല്ലുന്ന ക്ഷേത്രത്തിൽ നെയ്യഭിഷേകമുണ്ടെങ്കിൽ അത് നടത്തിയാൽ ആനന്ദകരമായൊരു ജീവിതം നമുക്കുണ്ടാവും. രോഗദുരിതങ്ങൾ അകന്നു പോകും. വേർപെട്ട വൈവാഹികങ്ങൾ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെട്ട് നിൽക്കുന്നത് പോലും മാറി ആ വേർപെടിയിൽ ഒന്നായി തീരുക തന്നെ ചെയ്യും.
പിന്നെ അനാവശ്യമായി മനസ്സിലുണ്ടാകുന്ന ഭയമെല്ലാം ഒഴിഞ്ഞു പോകും. തുടങ്ങിയവയാണ് നെയ്യഭിഷേകത്തിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ. അതുപോലെ തന്നെ ഗൃഹം, അതായത് വീട് വയ്ക്കാൻ കഴിയുക, സത്സന്താന ഭാഗ്യം എന്നിവ നെയ്യഭിഷേകത്തിലൂടെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വളരെ ഭക്തിയോടുകൂടി നെയ്യ് അഭിഷേകം നടത്തുന്ന സമയത്ത് ദേവനെ തൊഴുത് പ്രാർത്ഥിച്ച് എനിക്ക് ഇന്നത് നൽകണമേ, ഇന്നത് നൽകണമേ, എനിക്ക് ഇത് നൽകണം, എൻ്റെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകണം എന്ന് ആത്മാർത്ഥതയോട് കണ്ണ് തുറന്ന് ദേവനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നെയ്യഭിഷേകത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണം ഇതാണ്. ഇനി പനിനീർ അഭിഷേകമാണെങ്കിൽ നമ്മൾ ഏത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ സർക്കാർ ജോലിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും പ്രൈവറ്റ് ജോബാണെങ്കിൽ അത്, അല്ല നമ്മൾ കൃഷിയാണ് ചെയ്യുന്നെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റ് വ്യാവസായിക വ്യവസ്ഥകളാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ ചെറു ചെറു ജോലികളാണ് ചെയ്യുന്നത്, നമ്മൾ ഒരു കൂലിപ്പണിക്കാരനാണ്, ആ കൂലിപ്പണിയിൽ നമ്മൾ എന്താണോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാകും. അതിന് യാതൊരു മാറ്റവും വേണ്ട. പനിനീർ അഭിഷേകം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന് അതുതന്നെയാണ്. നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ നമ്മൾ വലിയ സ്ഥാനം അലങ്കരിക്കുന്നവരായി മാറും. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരിൽ പ്രഥമ ഗണനീയരാകും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ കഴിഞ്ഞേ മറ്റുള്ള ഒരാൾക്ക് അവസരമുണ്ടാകൂ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ പ്രഥമ ഗണനീയരായി മാറും. ആദ്യം നമ്മളെ ആയിരിക്കും അവർ അന്വേഷിക്കുന്നത്, മറ്റുള്ളവർ അന്വേഷിക്കുന്നത് നമ്മളെ ആയിരിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലെ അഭിവൃദ്ധി, ഇഷ്ടവിഷയം തിരഞ്ഞെടുത്ത് പഠിക്കാൻ കഴിയുക, പഠനത്തിൽ ഒന്നാമനാവുക തുടങ്ങിയ കഴിവുകളും പനിനീർ അഭിഷേകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പനിനീർ അഭിഷേകം അത്ര മഹത്തായ ഒന്ന് തന്നെയാണ്. അടുത്തത് പാലഭിഷേകമാണ്. പാലഭിഷേകം നടത്തിയാൽ ഒരുവനിൽ നിറഞ്ഞിരിക്കുന്ന കോപം, ദേഷ്യം, നമുക്ക് ചിലർക്ക് വളരെ വേഗത്തിൽ ദേഷ്യമുണ്ടാകാം, ചിലർക്ക് വേഗത്തിൽ കോപമുണ്ടാകും. ഈ ദേഷ്യവും കോപവും ക്രൂരതയും ഒക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വന്നാൽ, ചിന്തിക്കും മുമ്പ് വന്നാൽ നമ്മളൊരു പക്ഷേ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ ചെയ്തു പോകും. അപ്പോൾ പാലഭിഷേകം നടത്തുന്നതിലൂടെ നമ്മളിലുണ്ടാകുന്ന കോപം, അതുപോലെ ദേഷ്യം, ക്രൂരത എന്നിവ മാറ്റി സമൂഹത്തിൽ മാന്യമായൊരു സ്ഥാനം നമുക്ക് ഉണ്ടാകുവാൻ സാധിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയവും സാമൂഹ്യപരവുമായ പ്രസ്ഥാനങ്ങളിൽ അംഗത്വം ലഭിക്കുകയും അതിൻ്റെ സ്ഥാനങ്ങളിൽ നമുക്ക് ഇരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ശത്രുക്കളായി നിൽക്കുന്നവർ മാറി മിത്രഭാവത്തോടുകൂടി നമ്മളോട് ചേർന്ന് വലിയ സഹകരണ മാനസികാവസ്ഥയിൽ പ്രവർത്തിക്കും.
ശാന്തമായ ഇടപെടലുകൾ നടത്തും. രോഗദുരിതങ്ങളൊക്കെ മാറി ദീർഘായുസ് ലഭിക്കും. അതായത് പാലഭിഷേകം നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമയങ്ങളിലെല്ലാം ക്ഷേത്ര പരിധിക്കുള്ളിൽ നിന്ന് ചെയ്താൽ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യങ്ങൾക്ക് നടത്തിയാൽ ആയുസ് ദീർഘമായി ലഭിക്കുക തന്നെ ചെയ്യും. രോഗദുരിതങ്ങൾ വരുന്നത് മരുന്നുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഔഷധ സേവ കൊണ്ടോ അതില്ലാതാവും. തന്നെയല്ല, നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് പാലഭിഷേകം ഒരു വലിയ കാരണമാണ്. തീർച്ചയായും പാലഭിഷേകത്തിലൂടെ നമുക്ക് നല്ല ഒരു ജീവിതം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അടുത്തത് ചന്ദനാഭിഷേകമാണ്. കുറച്ച് ധന ചിലവുള്ള അഭിഷേകമാണ് ചന്ദനാഭിഷേകം. അത് ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹം ഒരു മഴ പോലെ ലഭിക്കാനിടയാകും. നമ്മൾ ഏതു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുവോ ആ കാര്യം വിജയകരമായി നടത്തി തിരിച്ചു കയറാൻ ചന്ദനാഭിഷേകം കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. മരിക്കാനായി കിടക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പേരിൽ 2 ചന്ദനമോ 3 ചന്ദനമോ അഭിഷേകമോ 1 2 3 ചന്ദനാഭിഷേകങ്ങൾ നടത്തിയാൽ അയാൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് ചന്ദനാഭിഷേകത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. അതും മൃത്യുഞ്ജയന് മുൻപിലാണ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും പരിഹാരമായിട്ട്, പാപപരിഹാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹം മഴ പോലെ ചൊരിയും, ധനം ആവശ്യത്തിലധികം വന്നു ചേരും. ലഭിക്കാതിരിക്കുന്ന തുക, മറഞ്ഞു കിടക്കുന്നതായ നിധികൾ, മറഞ്ഞു കിടക്കുന്നതായ നിധികളെന്ന് പറയുന്നത് സമ്പത്ത് മാത്രമല്ല, നമുക്ക് ലഭിക്കാതെ കിട്ടത്തില്ല എന്ന് വിചാരിച്ച് കളഞ്ഞ തുകകൾ, അതുപോലെ തന്നെ എത്ര കുറേ നാളുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടി പഠിക്കുകയാണ്, ജോലി ലഭിക്കുന്നില്ല, ജോലി ലഭിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെയാണ് ധനം എന്ന് പറയുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്ന വലിയ സൗഭാഗ്യത്തെയാണ് ധനവ്യവസ്ഥകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന വലിയ ധനസാധ്യത, അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലെ സ്ഥാനക്കയറ്റം, അത് വളരെ വളരെ പ്രധാന സ്ഥാനത്തേക്കുള്ള സ്ഥാനക്കയറ്റം അതുണ്ടാകും. ഏത് പ്രവൃത്തിയിലേർപ്പെട്ടാലും ആ പ്രവൃത്തികളിലെല്ലാം തന്നെ നേതൃത്വ സ്ഥാനം ലഭിക്കുന്നതിന് ചന്ദനാഭിഷേകം കാരണമാണ്. അപ്പോൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും ഈ ചന്ദനാഭിഷേകം നമ്മളെ സഹായിക്കുന്നു. വലിയ വലിയ സ്ഥാനങ്ങൾ, ധന സമ്പാദന മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുക, വലിയ സമ്പത്തിനുടമയായി മാറ്റാൻ ഈശ്വരന് ഈ പറയുന്ന ചന്ദനാഭിഷേകം കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അല്പ ധനം അതിനുവേണ്ടി ചിലവാക്കേണ്ടി വന്നാൽ പോലും അത് ഈ ചന്ദനാഭിഷേകം കൂടെ കൂടെ നടത്തിയാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങൾ വളരുക തന്നെ ചെയ്യും. അടുത്തത് ഭഗവാൻ ശിവചൈതന്യത്തിന് ധാര എന്ന് പറയുന്ന വലിയ വഴിപാട് നടത്തിയാൽ, വലിയ വഴിപാട് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായ വലിപ്പമുള്ളതല്ല. ശിവഭഗവാന്റെ ധാര എന്ന് പറയുന്നത് സമ്പത്ത് കൊണ്ട് ചെറുതാണ്, പക്ഷേ അത് നടത്തുന്ന രീതി കൊണ്ട് വലിയ പ്രത്യേകതകളാണ് അതിനുള്ളത്. രോഗശാന്തി, മനസ്സിൻ്റെ നിയന്ത്രണം എന്നിവ വന്നു ചേരുന്നു. ശാന്തതയുടെ ജീവൽ ചൈതന്യം നമ്മളിലേക്ക് നിറയുന്ന പോലെ തോന്നുന്നു. നമ്മൾ ശാന്തിയുള്ളവനായി, നമുക്കൊന്നിലും വിഷമമില്ല, വിരോധങ്ങളില്ലാതായി മാറും. രോഗദുരിതങ്ങൾ വന്ന പോലെ തന്നെ തിരികെ പോകും. മൃത്യുഞ്ജയൻ്റെ അനുഗ്രഹ പൂർണ്ണത ലഭിക്കുന്ന വലിയ അനുഗ്രഹ മുഹൂർത്തമാണ് ധാര എന്ന് പറയുന്ന വഴിപാട്. അപ്പോൾ ഇത്തരം വഴിപാടുകൾ നടത്തി സമയവും അവസരോചിതവും നമ്മളുടെ കയ്യിലുള്ള പണത്തിനുമനുസരിച്ച് നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യത്തെ ഉറപ്പിക്കുകയാണ് വാസ്തവത്തിൽ ഇത്തരം അഭിഷേക വഴിപാട് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. തീർച്ചയായും നല്ല അഭിഷേകങ്ങൾ നടത്തി നല്ല നല്ല ജീവിതത്തിൻ്റെ വലിയ ഉയർച്ചകളിലേക്ക് പോകാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.